ഓം ശ്രീ വിഷ്ണുമായേ നമഃ. നമ്മുടെ നിത്യജീവിതത്തിൽ പല പ്രശ്നങ്ങളും അനുഭവങ്ങളും ഉണ്ടാകാം. ചിലപ്പോൾ സന്താനങ്ങൾ ഇല്ലാത്തവരുണ്ട്, സാമ്പത്തിക തടസ്സം, തൊഴിൽ തടസ്സം എന്നിങ്ങനെ പല വിധത്തിൽ അനുഭവപ്പെടുന്നവരുണ്ട്. എന്നാൽ ഏതുവിധ തടസ്സമായിരുന്നാലും അതിനെയെല്ലാം മറികടന്ന് വിജയത്തിൽ എത്തിച്ചേരുവാൻ ചില ചാത്തൻ മന്ത്രജപം കൊണ്ട് സാധിക്കുന്നതാണ്. ഇന്നിവിടെ പറയുന്നത് ഏതുവിധ ദുഃഖമായിരുന്നാലും എന്ത് തടസ്സമായിരുന്നാലും അത്തരം കാര്യങ്ങളെ മറികടക്കുവാൻ ശേഷിയുള്ള ഒരു ചാത്തൻ സ്വാമി മന്ത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ആരെയും ഉപദ്രവിക്കുവാൻ വേണ്ടി മന്ത്രജപശക്തി ഉപാസകൻ ഒരിക്കലും പ്രയോഗിക്കരുത്. സർവവിധ ഭാഗ്യങ്ങളും കൊണ്ടുവന്നു തരുന്ന Chattan Swami മന്ത്രമാണ് ഇത്. മന്ത്രം ഇതാണ്: ഓം കരിവീര കരിങ്കുട്ടിച്ചാത്ത മുത്തലച്ചി പെറ്റ കരിവീരസ്വാമി നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ വാവാ വന്നെനിക്കു വശമായിരിക്ക സ്വാഹ. ഓം കരിവീര കരിങ്കുട്ടിച്ചാത്ത മുത്തലച്ചി പെറ്റ കരിവീരസ്വാമി നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ വാവാ വന്നെനിക്കു വശമായിരിക്ക സ്വാഹ. ഓം കരിവീര കരിങ്കുട്ടിച്ചാത്ത മുത്തലച്ചി പെറ്റ കരിവീരസ്വാമി നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ വാവാ വന്നെനിക്ക് വശമായിരിക്ക സ്വാഹ. മന്ത്രജപം കൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും എന്നത് തീർച്ചയാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സംശയങ്ങൾക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, മറുപടി തരുന്നതാണ്. ഓം ശ്രീ വിഷ്ണുമായേ നമഃ.